ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെ അല്ലേ? രാവിലെ നീച്ചപ്പോൾ തന്നെ നല്ല മഴയാണ് കേട്ടോ. അപ്പം പുറത്തേക്കൊന്ന് വാതിലൊക്കെ തുറന്ന് നോക്കി പുറത്തേക്കൊന്ന് നോക്കിയതാ കേട്ടോ. അപ്പം നല്ല മഴയുണ്ട്. മക്കൾ മദ്രസയ്ക്ക് വേണ്ടി പോവാൻ വേണ്ടി മാറ്റി റെഡി ആയിക്കൊണ്ട് കേട്ടോ. ഇന്നപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് 7:45-നേ തുടങ്ങുള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ നല്ല മഴയൊക്കെയാണ്. അപ്പോൾ പിന്നെ മഴയൊക്കെ ഒന്ന് കണ്ട് പിന്നെ അടുക്കളയ്ക്കൊക്കെ പോയിട്ട് മക്കൾ മദ്രസയ്ക്ക് പോയി കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയ്ക്കൊക്കെ പോയി കേട്ടോ. അപ്പം ഇന്നാ ഉണ്ടാക്കാൻ പോണത് പൂളിയും ലിവറും ഒക്കെ കേട്ടോ. നമ്മളെ ഇറച്ചിയും പുളിയും വെക്കും, കോഴിയും പുളിയും വെക്കും. നമ്മൾ ലിവറും പിന്നെ ലിവറിന്റെ ഒപ്പം കിട്ടുന്ന പെട്ടില്ല, നമ്മൾ ഞാൻ പെട്ടിയായിട്ട് പറയാം, പെട്ടി ലിവറായിട്ട് ഞാൻ വെക്കണത്. പൂളിയും നമ്മൾ പൂളിയും കോഴിയും വെക്കണ പോലെ തന്നെ ഇറച്ചിയും പുളിയൊക്കെ വെക്കണ പോലെ തന്നെയാണ് കേട്ടോ. ഇറച്ചിന്റെ പകരം നമ്മൾ ലിവർ ഇട്ടു, എല്ലാം കൂടി കൊഴിച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഞാൻ ബിരിയാണി കൂട്ടുണ്ടായിന് അതും ഇട്ടു, ഉള്ളി ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടു കേട്ടോ. എന്നിട്ട് കൂക്കിച്ചിട്ടാ രണ്ട് കൂക്കിട്ടോ, രണ്ട് കൂക്ക് കൂക്കിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമായി. അലൂഫ് പിന്നെ ഇങ്ങനെ ലിവർ കൂട്ടാത്തോണ്ട് ഓൻ തിന്നില്ല. ഓനക്കാണ് സദാ പൂള പീങ്ങിട്ടോ, ഉപ്പിട്ടാണ്ട് നമ്മൾ പീങ്ങല്ലോ. എന്നിട്ട് ഓനക്കൊരു ചമ്മന്തി ഉണ്ടാക്കി കൊടുത്തു കേട്ടോ എനിക്ക്. അപ്പോൾ ഓനങ്ങനെ നിന്ന് പിന്നെ ഞാനും ഇക്കിയും തിന്നു കേട്ടോ. മക്കൾ അന്ന് നേരം വൈകിയേ വരുള്ളൂ, 9:45-ആവും. അപ്പോൾ ഞങ്ങൾ ചായയും കുടിച്ചു കേട്ടോ. ഇന്നൊക്കെ പണിക്ക് പോയിട്ടില്ല, മഴ ആയിട്ട് കേട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞങ്ങൾ പുറത്തിങ്ങനെ നിന്നിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ജന മഴ പെയ്യണ വൈകുന്നേരം മഴ തന്നെയാണ് ഇനി കേട്ടോ. അപ്പം മഴ പെയ്യണ ഇങ്ങനെ നോക്കിക്കണിനി കേട്ടോ ജന. അപ്പോൾ വൈകുന്നേരം ഞാൻ മക്കളെ അല്ലു എന്തെങ്കിലും ഉണ്ടാക്ക് പറഞ്ഞപ്പോൾ ഞാൻ ഉള്ളിവട കൊക്കവട അറിയില്ല, ഉള്ളി ഇട്ടാണ്ട് മൈദ ഇട്ടാണ്ട് ഒരു കൊക്കവട ഉണ്ടാക്കണ പോലത്തെ ഒന്ന് ഉണ്ടാക്കിയിട്ടോ. മക്കൾക്ക് അങ്ങനത്തെ ഒക്കെ ആയാൽ മതി. അപ്പോൾ പിന്നെ ചായ ഉണ്ടാക്കിയാണ് മുമ്പിൽ പോയി ഇരുന്ന് മഴയും കണ്ട് മക്കൾ ചായ കുടിച്ചായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ചെറിയൊരു വിശേഷം കേട്ടോ. ഇന്ന് മഴയുള്ള ദിവസം തന്നെയാണല്ലേ, രാവിലെയൊക്കെ ഇന്ന് മഴ തന്നെയാണ് ഇനി. അപ്പം ജന്നക്കുട്ടി ഉണ്ടായിരുന്നു, ജന്നക്കുട്ടിക്ക് ഇഷ്ടമായി കേട്ടോ. ഞാൻ പച്ചമുളക് എടുത്തിട്ടില്ല, മുളക് പൊടി കുറച്ച് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഓൾക്കും തിന്നാൻ എളുപ്പമായി, മുളക് കടിച്ചില്ല, പേടിയില്ല ഓൾക്കും. അപ്പോൾ ഓൾക്ക് പാത്രത്തിൽ പിച്ചിട്ട് കൊടുത്തിന്. അപ്പോൾ ഓൾക്കും ഇഷ്ടമായി. ചോറൊന്നും ഓൾക്ക് വല്ലാതെ ഇഷ്ടമല്ല, ചോറും കഞ്ഞി ഇങ്ങനത്തതൊക്കെ ആണെങ്കിൽ ജന്നക്ക് നല്ല ഇഷ്ടം കേട്ടോ. അപ്പം മക്കളൊക്കെ ചായ കുടിച്ച് നിൽക്കുകയാണ്. ജന്നനോട് ഇച്ചിരി കണ്ടം തരുമോ ചോദിച്ചപ്പോൾ തന്നൊക്കെ ചെയ്തിട്ടൊക്കെയാണ്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സ്കൂളത്തെ ഓണപ്പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നാളെ സ്കൂളൊക്കെ പൂട്ടൂലേ. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നാളെ നമുക്ക് കാണാം.